അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Anju Habeeb fitness ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിന്റെ ഭാഗമായി ബ്രീസ് ബിഗിനർ ലൈറ്റ് HIIT ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. താരതമ്യേന ലളിതമായ മൂവ്മെൻറ്റുകളിലൂടെ ശരീരത്തിലെ അനാവശ്യമായ ഫാറ്റ് കുറയ്ക്കുക, ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഈ workout ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 1-2 തവണ ഈ വീഡിയോ മുഴുവനായി കണ്ട് ഏതൊക്കെ മൂവ്മെൻറ്റുകൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്ന് ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് വേണം workout തുടങ്ങാൻ. അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷനാവും, ഇടയ്ക്ക് ബ്രേക്ക് വരും. വീഡിയോയിൽ മൂവ്മെൻറ്റുകളെല്ലാം ഏറ്റവും ലളിതമായ രീതിയിൽ ബോഡി വെയ്റ്റ് മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഒരൽപ്പം ഇൻറ്റൻസിറ്റി കൂട്ടണമെന്നുള്ളവർക്ക് ഡംബലോ വാട്ടർ ബോട്ടിലോ പോലെ മാക്സിമം 2 കിലോ വരെയുള്ള എന്തെങ്കിലും ഒരു വെയിറ്റ് കയ്യിലെടുക്കാം. ഇടയ്ക്ക് കുടിക്കാൻ ഒരു ബോട്ടിൽ വെള്ളവും എടുത്തു വേണം. എന്നാൽ പിന്നെ നമ്മൾ ഒരുമിച്ച് തുടങ്ങുകയല്ലേ? നമുക്കൊരു സ്ലോ സ്റ്റാൻഡിംഗ് മാർച്ച് ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം. ഇനി സ്പീഡ് കൂട്ടാം. ഫാസ്റ്റ് സ്റ്റാൻഡിംഗ് മാർച്ച് എന്ന് വെച്ച് ഒരുപാട് സ്പീഡ് കൂട്ടേണ്ട, മുമ്പ് ചെയ്തതിനേക്കാൾ അല്പം കൂടുതൽ മതി. സ്ക്രീനിൻ്റെ മുകളിൽ ഒരു 15 മിനിറ്റ് ടൈമറും താഴെ 30 സെക്കൻഡ് ടൈമറും കണ്ടല്ലോ അല്ലേ? ആകെ HIIT ഇപ്പോൾ ചെയ്യുന്ന മൂവ്മെൻറ്റിലും ഇനി എത്ര സമയം ബാക്കിയുണ്ട് എന്ന് ഈ ടൈമറുകൾ പറഞ്ഞു തരും. ഓക്കെ, ആം സർക്കിൾസ് ആദ്യം ചെയ്യേണ്ടത് മുന്നോട്ടാണ്. Open up that chest. ഇനി ആം സർക്കിൾ പിന്നോട്ട് ചെയ്യാം. വീണ്ടും സ്റ്റാൻഡിംഗ് മാർച്ച്. ഈ മൂവ്മെൻറ്റ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഔട്ട് ഓഫ് സിങ്ക് ആയാലും കുഴപ്പമൊന്നുമില്ല, മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
Jumping ropes. കയ്യിലൊരു സ്കിപ്പിംഗ് റോപ്പ് ഉണ്ട് എന്ന് സങ്കല്പിച്ച് ഉള്ളിലുറങ്ങിക്കിടക്കുന്ന ശക്തിയൊക്കെ പുറത്തേക്ക് ആവാഹിച്ച് ആസ്വദിച്ച് നമുക്ക് സ്കിപ്പിംഗ് ചെയ്യാം. വീണ്ടും സ്റ്റാൻഡിംഗ് മാർച്ച്. ഓരോ മൂവ്മെൻറ്റിന് ശേഷവും സ്റ്റാൻഡിംഗ് മാർച്ച് വരുന്നുണ്ട് കേട്ടോ. നീ ടു എൽബോ. വലത് കൈമുട്ടുകൊണ്ട് ഇടത് കാൽമുട്ടും തിരിച്ച് ഇടത് കൈമുട്ടുകൊണ്ട് വലത് കാൽമുട്ടും മാറി മാറി തൊടുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിനിടയിൽ നമ്മുടെ കോർ മസിലുകളൊക്കെ നല്ല ഉഗ്രനായി സ്ട്രോങ് ആവുകയും ചെയ്യുന്നുണ്ട്. Standing march. അതെ, ഈ മിനി HIIT officially ഒരു ഓപ്ഷണൽ വാട്ടർ ബ്രേക്കാണുള്ളത്. എന്ന് വെച്ച് ഇടയിൽ എപ്പോഴെങ്കിലും വല്ലാതെ ദാഹിച്ചാലോ ക്ഷീണിച്ചാലോ അവിടെ അഡീഷണൽ ബ്രേക്കുകൾ എടുക്കാം. ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട. ഫ്രണ്ട് കിക്സ്. നേരെ മുന്നോട്ട് സ്ട്രെസ്സുകളെയെല്ലാം പതുക്കെ കിക്ക് ചെയ്യുന്നത് പോലെ ചെയ്യാം. അങ്ങനെ വീണ്ടും നമ്മൾ സ്റ്റാൻഡിംഗ് മാർച്ചിലേക്ക് എത്തി. ഇപ്പോൾ തന്നെ കിതച്ചു തുടങ്ങിയോ? അയ്യോ, ഞാൻ ഇത്രേ ഉള്ളൂ എന്നൊക്കെ തോന്നി തുടങ്ങിയോ? അതെ, ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. ഈ കിതപ്പൊക്കെ വളരെ സ്വാഭാവികമായൊരു കാര്യം മാത്രമാണ്. പണ്ട് ബസ് കിട്ടാൻ ഓടുമ്പോൾ നമ്മൾ കിതച്ചിട്ടില്ലേ? സ്റ്റെപ്പ് കയറുമ്പോൾ കിതച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഉള്ളൂ ഇതൊക്കെ.
ഹേസ്റ്റാക്ക്. ഈ മരത്തിനടിയിൽ നിന്നും പൂക്കൾ പറിക്കുന്നത് പോലെ എത്തി അതെടുത്ത് മുകളിലേക്ക് സ്കൂപ്പ് ചെയ്യുക. ഹിപ്പ് പിന്നോട്ട് ഹിഞ്ച് ചെയ്ത് വേണം ഈ മൂവ്മെൻറ്റ് ചെയ്യാൻ. ഇനി സൈഡ് സ്വിച്ച് ചെയ്യാം. സ്റ്റേഷനറി മാർച്ചിൻ്റെ സമയത്ത് ഇൻറ്റൻസിറ്റി കൂട്ടണമെന്നുള്ളവർക്ക് സ്പീഡ് കൂട്ടാം കേട്ടോ. അതുപോലെ ഈ ബിഗിനർ HIIT ഏതൊരു മൂവ്മെൻറ്റിലും രണ്ട് കൈയിലും ഡംബലോ വാട്ടർ ബോട്ടിലോ പോലെ ഒരു ഭാരം പിടിക്കുകയോ ആവാം. ഇതെല്ലാം ഫസ്റ്റ് ഡേ തന്നെ ചെയ്യണമെന്നില്ല. പതിയെ ശരീരത്തിന് വേണ്ടത്ര സമയം നൽകി പ്രോഗ്രസ് ചെയ്യുന്നതാണ് ഏറ്റവും ഹെൽത്തിയായ രീതി. ഇനി ബട്ട് കിക്കാണ്. കാൽ ബട്ടക്സിൽ തൊട്ടു തൊട്ടില്ല എന്നത്ര കിക്ക് ചെയ്താൽ മതി. അടുത്ത സ്റ്റാൻഡിംഗ് മാർച്ച് ക്യൂവിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് സ്റ്റാൻഡിംഗ് റൺ ചെയ്ത് നോക്കണമെന്ന് തോന്നുന്നുണ്ടോ? പറ്റുമെങ്കിൽ ഒന്ന് ചെറുതായി ചെയ്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോവട്ടെ. ഇനി നീ ടച്ചാണ്. ഹൈനിയുടെ ഒരു അകന്ന കസിനായിട്ട് വരും ഈ നീ ടച്ച് workout. കൈ ഇങ്ങനെ വീശണമെന്നില്ല, ചുമ്മാ തൊട്ടാലും മതി. ഓപ്ഷണൽ വാട്ടർ ബ്രേക്കിന് സമയമായി. ആവശ്യമെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാം. ഒരു 30 സെക്കൻഡ് ബ്രേക്ക് എടുക്കാം. അതല്ലെങ്കിൽ മാർച്ച് തന്നെ ചെയ്യാം.
Squat press. അല്പം സ്ക്വാട്ട് ചെയ്യുക, കൈ ഉയർത്തി മുകളിലേക്ക് തള്ളുക. വേണമെങ്കിൽ കയ്യിലൊരു ചെറിയ ഡംബലോ വാട്ടർ ബോട്ടിലോ വെക്കാം. സ്റ്റാൻഡിംഗ് മാർച്ച് ചെയ്ത് തിരികെ വരാം. ഇനി ഫുട്ബോൾ റണ്ണാണ്. സ്റ്റേഷനറി റൺ പോലെയല്ല, ഇവിടെ കാലൊന്ന് സ്പ്രെഡ് ചെയ്ത് വേണം മൂവ്മെൻറ്റ് ചെയ്യാൻ. അടുത്ത സ്റ്റാൻഡിംഗ് മാർച്ച്. ഈ സമയത്തിനിടയിൽ തന്നെ ഇടയ്ക്ക് ഓരോ മൂവ്മെൻറ്റുകൾ കുറേശ്ശെ തെറ്റുകയും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയൊക്കെ ചെയ്തിരുന്നോ? സാരമില്ലാന്നേ, എല്ലാം എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ 100% എഫർട്ടും ഇതിലേക്ക് ഇട്ട് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ആ ജേണിയിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വിക്ടറി എല്ലാം സെലിബ്രേറ്റ് ചെയ്യുക. ലാറ്ററൽ വാക്ക് പഞ്ച്. സൈഡിലേക്ക് ഒരു സ്റ്റെപ്പ് വച്ച് 2 പഞ്ച്. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ ബോക്സറൊക്കെ ഒന്ന് പുറത്തു വരട്ടേന്നേ. ദേ ടൈമറിലൊന്ന് നോക്കിയേ. നമ്മളിപ്പോൾ HIITയുടെ അവസാനത്തെ 5 മിനിറ്റിലേക്ക് കടന്നിരിക്കുന്നു. അതിൽ തന്നെ അവസാനത്തെ കുറച്ച് മിനിറ്റുകൾ സ്ട്രെച്ചിങ് ആണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ workout വിജയകരമായി പൂർത്തിയാക്കാൻ ഒരു ഇച്ചിരി പുഷ് കൂടെ മാത്രം മതിയെന്ന്. സന്തോഷായില്ലേ?
Standing jacks. ഇതുപോലെയുള്ള മൂവ്മെൻറ്റുകൾ ആദ്യം ചെയ്യുമ്പോൾ പലർക്കും കൈയും കാലും തമ്മിലുള്ള കോർഡിനേഷനൊക്കെ ചിലപ്പോൾ ശരിയാവാതെ വരും. അതൊന്നും സാരമില്ലാന്നേ. കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് ഇതെല്ലാം നമ്മൾ കൂളായി ചെയ്യാൻ തുടങ്ങും. അതിനല്ലേ ഞാൻ കൂടെയുള്ളത്. അടുത്ത സ്റ്റാൻഡിംഗ് മാർച്ചിന് സമയമായി. സ്റ്റാൻഡിംഗ് സൈഡ് റീച്ച്. രണ്ട് സൈഡിലേക്കും മാറി മാറി ചെയ്യാം. ബോഗൻവില്ല പൂക്കൾ പറിക്കാൻ എത്തിപ്പിടിക്കുന്നത് പോലെ. Standing march. പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, workout ചെയ്യുമ്പോൾ ഫാൻ ഇടാമോ AC ഇടാമോ എന്നൊക്കെ. തീർച്ചയായും ഇടാലോ. അങ്ങനെ പറ്റുന്നത്ര കംഫർട്ടബിളായി വേണം workout ചെയ്യാൻ. അങ്ങനെ നമ്മൾ കൂൾ ഡൗൺ സ്റ്റേജിലെത്തി. ആദ്യം ക്വാഡ് സ്ട്രെച്ച്. ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ ചുമരിലോ മറ്റോ പിടിച്ചു നിൽക്കാം. ഇനി അടുത്ത ക്വാഡ്സും സ്ട്രെച്ച് ചെയ്യാം. ഇനി ഹാം സ്ട്രെച്ച്. സ്വിച്ച് ചെയ്തോളൂ. Chest stretch.
ഇനി ബാക്ക് സ്ട്രെച്ച് ചെയ്യാം. അവസാനമായി ഇങ്ങനെ പതുക്കെ മുന്നിലോട്ട് കുനിഞ്ഞ് ഓരോ കാലിലേക്കും കൈകൾ കൊണ്ടുപോവുക. തിരിച്ച് പതുക്കെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വന്നോളൂ. അങ്ങനെ നമ്മൾ ബ്രീസ് ചെയ്ത് പൂർത്തിയായി. ഇതൊരു തുടക്കമാണ്. തുടക്കം എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു തുടക്കമല്ല കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് പേർക്ക് കാലങ്ങളായി ചെയ്യാൻ പറ്റാത്തൊരു തുടക്കമാണിത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മളിവിടെ വന്നു. കുറച്ച് ബുദ്ധിമുട്ടിയാലും മൂവ്മെൻറ്റുകളൊക്കെ ചെയ്തു. ഈ എൻഡ് വരെ കൂടെ തന്നെ നിന്നു. അങ്ങനെ വളരെ ഭംഗിയായി നമ്മളത് ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. എന്തൊരു നല്ല ദിവസമാണ് ഇന്ന് അല്ലേ? ഇനി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നന്നായി ഡീപ്പ് ബ്രീത്ത് ചെയ്ത് ഒരല്പസമയം നമുക്കൊന്ന് റിലാക്സ് ചെയ്യണം. പിന്നെ ഈ workout ഇഷ്ടമായോ എങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എന്താണ് ഫീൽ ചെയ്തത് എന്ന് കമൻറ്റിലും പറയൂ. അതല്ല പേഴ്സണൽ മെസ്സേജ് അയക്കണമെങ്കിൽ അങ്ങനെയും ആവാം. അപ്പോൾ അടുത്ത വർക്കൗട്ടിൽ വീണ്ടും കാണുന്നത് വരെ stay active, stay positive and keep your fitness breezy.